Guys, അങ്ങനെ നമുക്ക് നമ്മുടെ ജിന്നപ്പനെ കിട്ടിയിട്ടുണ്ട്. ഹായ് പറഞ്ഞേ.
ഹായ്.
അങ്ങനെ ജിന്നപ്പ കപ്പ് തൂക്കി.
വോട്ട് ചെയ്ത എല്ലാവർക്കും.
പ്രേക്ഷകരെ ആകാംക്ഷഭരിതരാക്കിയ 100 ദിവസങ്ങൾക്കൊടുവിൽ ബിഗ് ബോസിന്റെ വിജയിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മലയാളി പ്രേക്ഷകർ കാത്തിരുന്ന ആ ഫിനാലെയിൽ ജിന്റോയെയാണ് വിജയിയായി പ്രഖ്യാപിച്ചത്. പ്രവചനങ്ങളിലെ സാധ്യതാ പട്ടിക ശരിവയ്ക്കും വിധമായിരുന്നു ഷോയുടെ വിജയിയെ ഇത്തവണ പ്രഖ്യാപിച്ചത്. ബിഗ് ബോസ് മലയാളം 6 തുടങ്ങുമ്പോൾ അത്ര പരിചിതനായ മത്സരാർത്ഥിയായിരുന്നില്ല jinto. സെലിബ്രിറ്റികളുടെ ഫിറ്റ്നസ് ഗുരുവെന്ന വിശേഷണമാണ് ഷോയിലെത്തുമ്പോൾ ജിന്റോയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ പതിയെ പതിയെ jinto പ്രേക്ഷകർക്ക് ഷോയിലൂടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. തുടക്കത്തിൽ മണ്ടനെന്ന് മുദ്രകുത്തപ്പെട്ട jinto തന്റെ കഠിനാധ്വാനം കൊണ്ടാണ് ഈ വിജയ കിരീടം ചൂടിയതെന്ന് നിസ്സംശയം പറയാം. ജിന്റോയ്ക്ക് പുറമെ അർജുൻ രണ്ടാം സ്ഥാനത്തും ജാസ്മിൻ മൂന്നാം സ്ഥാനത്തും എത്തിയിരുന്നു. എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിയാണ് jinto ഷോയുടെ ജേതാവാകുന്നത്. എതിരാളികളെ നിഷ്പ്രഭമാക്കി jinto മുന്നേറിയപ്പോൾ ഷോയിലത് അവിസ്മരണീയമായ ഒരു മുഹൂർത്തം തന്നെയായിരുന്നു. മോഹൻലാൽ വീണ്ടും അവതാരകനായി എത്തിയ ഷോ ഒട്ടനവധി നാടകീയ മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയായി. ബിഗ് ബോസ് ആറാം സീസണിന്റെ കലാശക്കൊട്ടിലാണ് ഇപ്പോൾ മത്സരാർത്ഥികളെല്ലാം.